teenage പ്രായത്തിലുള്ള കുട്ടികളെ വളർത്തുമ്പോൾ മാതാപിതാക്കൾ പ്രത്യേകമായി പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നിന്റെ കഴിവുകളിൽ വിശ്വാസമർപ്പിക്കാനും നിന്റെ ഇഷ്ടങ്ങളെ പിന്തുടരാനും ജീവിതത്തിൽ ഒരു നല്ല ലക്ഷ്യബോധമുണ്ടായിരിക്കണമെന്നും പറഞ്ഞു കൊടുക്കുക. സ്വയം വിലമതിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും പറഞ്ഞു കൊടുക്കുക. തൻ്റെ ശരീരത്തിൻ്റെ ഭംഗിയെ ഏറ്റവും നന്നായി കാത്തു സൂക്ഷിക്കുന്നത് പോലെ തന്നെ മാനസികാരോഗ്യവും മെച്ചപ്പെടുത്താനായി ശ്രമിക്കണമെന്നും പറഞ്ഞു കൊടുക്കുക. നിന്റെ സന്തോഷമാണ് ഏറ്റവും വലുത് എന്നും പറഞ്ഞു കൊടുക്കുക. വീണുപോയാൽ ഉയർത്തെഴുന്നേൽക്കുക, അത് ജീവിതത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞു മനസ്സിലാക്കുക. രണ്ടാമതായി, വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് പറഞ്ഞു കൊടുക്കുക. വിദ്യാഭ്യാസത്തിലൂടെ നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിനക്ക് സാധിക്കുമെന്നും പറഞ്ഞു കൊടുക്കുക. പഠിച്ച് സ്വന്തമായി ഒരു ജോലി നേടുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകേണ്ടതിൻ്റെ ആവശ്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക. നാലാമതായി, അസർട്ടീവ് ട്രെയിനിങ്ങിൻ്റെ ആവശ്യകത ഇന്നത്തെ കുട്ടികൾക്ക് വളരെ വലുതാണ്. ഭയപ്പെടാതെ സംസാരിക്കാനും നോ പറയേണ്ടിടത്ത് നോ പറയാനുമുള്ള പ്രതികരണശേഷി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. അഞ്ചാമത്തെ കാര്യം, കല്യാണമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഒരു വിവാഹം വേണമെന്ന് മാനസികവും ശാരീരികവുമായി ആവശ്യം വന്നാൽ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ കുറ്റവും കുറവും ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തണമെന്നും പറഞ്ഞു പഠിപ്പിക്കണം. സ്ത്രീധനം മോഹിച്ചു വരുന്ന ചെക്കന്മാരെ വേണ്ട എന്ന് പറയാൻ കഴിയണം. ആധാരവും വീടും പറമ്പും ഒക്കെ പണയപ്പെടുത്തി കെട്ടിച്ചയക്കാൻ പാടുപെടുന്ന മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാനും കുട്ടികൾക്ക് കഴിയണം. ആറാമതായി, ആരെയും നിന്റെ മേൽ ഓവർ കൺട്രോൾ ചെയ്യാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവരോട് ആരോഗ്യകരമായ ബന്ധം പുലർത്താനും പറഞ്ഞു കൊടുക്കുക. ആത്മവിശ്വാസം തകർക്കുന്ന ആളുകളിൽ നിന്നും അകലം പാലിക്കാനും പറഞ്ഞു കൊടുക്കുക. സ്ത്രീക്ക് സമൂഹത്തിൽ തുല്യസ്ഥാനമുണ്ടെന്നുമുള്ള തിരിച്ചറിവ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. സ്ത്രീ സുരക്ഷിതരാവണമെങ്കിൽ ആൺകുട്ടികളെ സംസ്കാരത്തോടെയും സ്ത്രീകളെ ബഹുമാനിക്കുന്ന രീതിയിലും വേണം നമ്മൾ വളർത്തിയെടുക്കാൻ. നന്ദി, സ്നേഹം.